അരവിന്ദനും വൈശുവും കൂടി വൈകിട്ടോടെയാണ് അവൻ്റെ വീട്ടിലെത്തിയത്. അവർ ചെന്നപ്പോൾ അവൻ്റെ അമ്മ തുണി കഴുകിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അവരുടെ കാറ് വീട്ടുമുറ്റത്ത് വന്ന് നിൽക്കുന്നത് കണ്ടതും അവർ സംശയത്തോടെ കാറിലേക്ക് നോക്കി. നല്ല ഐശ്വര്യം തുളുമ്പുന്ന വെളുത്ത മുഖം, അത്യാവശ്യം വണ്ണമൊക്കെയുള്ള ഒരു സ്ത്രീയായിരുന്നു അത്. ഒരു 55-60 വയസ്സ് പ്രായം തോന്നിക്കും. വൈശു അവരെ നോക്കിക്കൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി. ഡ്രൈവർ സീറ്റിൽ നിന്നും അരവിന്ദൻ ഇറങ്ങുന്നത് കണ്ടതും അവർ പുഞ്ചിരിച്ചു. പിന്നെ അവരുടെ അടുത്തേക്ക് ചെന്നു. ജീവൻ എവിടെ മോനെ? അവർ സംശയത്തോട് ചോദിച്ചു. അവൻ കല്യാണ വീട്ടിലുണ്ടമ്മേ. അവന് വല്ലാത്ത വിഷമം, അമ്മയുടെ ഒറ്റയ്ക്കാണല്ലോ എന്നോർത്തിട്ട്. അപ്പോൾ പിന്നെ എല്ലാവരും പറഞ്ഞു അമ്മയെ കൂടി കൂട്ടിക്കൊണ്ട് വരാൻ. അങ്ങനെ അമ്മയെ വിളിക്കാൻ വന്നതാ ഞാൻ. ഇതാ കല്യാണ പെണ്ണിൻ്റെ അനിയത്തി വൈശു. അവൻ അവളെ പരിചയപ്പെടുത്തി കൊടുത്തു. അവർ അവരെ നോക്കി ചിരിച്ചതും അവരും പുഞ്ചിരിച്ചു. മക്കള് വാ, അവർ അവരെ അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് പറഞ്ഞു. മെനിഞ്ഞാന്ന് ഞാനൊരു സ്വപ്നം കണ്ടു. ജീവൻ എന്തോ ആപത്ത് സംഭവിക്കുന്നത് പോലെ. പിന്നെ കിടന്നിട്ട് ഉറക്കം വന്നതേയില്ല. പിന്നെ ഇന്നലെ രാവിലെ അവനെ ഒന്ന് വിളിച്ച് സംസാരിച്ചപ്പോഴാണ് എനിക്ക് സമാധാനമായത്. പക്ഷെ അപ്പോഴും നിങ്ങൾ വരുന്നുണ്ടെന്നോ ഞാൻ വരാനോ ഒന്നും അവൻ പറഞ്ഞില്ല. അവർ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഏയ്, അവന് കുഴപ്പമൊന്നുമില്ല അമ്മേ. അവൻ വിഷ്ണുവിൻ്റെ കൂടെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന തിരക്കിലായതുകൊണ്ടാണ് വരാഞ്ഞത്. അവൻ അവരെ സമാധാനിപ്പിക്കാൻ എന്ന രീതിയിൽ പറഞ്ഞു. അത് കേട്ടതും വൈശു സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അല്ല, അവനല്ലാതെ നിങ്ങൾ വന്നപ്പോൾ എനിക്ക് എന്തോ ഒരു വല്ലാത്ത ഭയം തോന്നുന്നു. എൻ്റെ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ മോനെ? അവൻ പിന്നെ വിളിച്ചതും ഇല്ല. അവർ പേടിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഏയ്, ഒരു കുഴപ്പമില്ലമ്മേ. അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ നിൽക്കുമോ? മാത്രമല്ല ഇന്ന് ഞങ്ങളിവിടെ തങ്ങിയിട്ട് നാളെ നമ്മൾ ഒന്നിച്ചേ പോകുന്നുള്ളൂ. അവൻ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങളങ്ങനെ ചെയ്യുമോ അമ്മേ? അവർ അവരെ സമാധാനിപ്പിക്കാൻ എന്ന രീതിയിൽ പറഞ്ഞതും അവർ തലയാട്ടി. ഞാൻ ജീവനെ ഒന്ന് വിളിക്കട്ടെ. ഇന്നലെ രാവിലെ വിളിച്ചതാ, പിന്നെ ഇതുവരെ അവൻ വിളിച്ചിട്ടില്ല. എപ്പോഴേ വിളിക്കണമെന്ന് കരുതിയതാ. സാധാരണ ചെക്കൻ ഒരു ദിവസം 50 തവണ വിളിക്കുന്നതാ. തിരക്കായിരിക്കും അല്ലേ? എന്തായാലും ഞാനൊന്ന് വിളിക്കട്ടെ, നിങ്ങൾ വന്നെന്ന് കൂടി പറഞ്ഞേക്കാം. അതും പറഞ്ഞവർ ഫോൺ എടുക്കാൻ പോയതും വൈശുവും അവനും പരസ്പരം നോക്കി. അമ്മേ. വൈശു അകത്തേക്ക് കയറി. ജീവനെ വിളിക്കാൻ അവർ ഫോൺ എടുത്തതും അവൾ പുറകിൽ നിന്നും വിളിച്ചു. അവരെന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. അതമ്മേ, ജീവൻ ചേട്ടൻ്റെ ഫോൺ ഇന്നലെ വെള്ളത്തിൽ വീണു. നന്നാക്കാൻ കടയിൽ കൊടുത്തിരിക്കുക. അതുകൊണ്ടാ അമ്മയെ വിളിക്കാത്തത്. ആണോ? ചുമ്മാതല്ല അവൻ എന്നെ ഇതുവരെ വിളിക്കാഞ്ഞത്. ഞാൻ പലതും മനസ്സിൽ കരുതി. അവർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ അവരെ നോക്കി പുഞ്ചിരിച്ചു. ഇനിയിപ്പോൾ നാളെ എന്തായാലും ജീവൻ ചേട്ടനെ നേരിട്ട് കാണുമല്ലോ, അപ്പോൾ സംസാരിക്കാലോ അമ്മയ്ക്ക്. എനിക്കൊരു ഗ്ലാസ് ചായ ഇട്ട് തരുമോ അമ്മേ? യാത്ര ചെയ്തതിൻ്റെ ആണെന്ന് തോന്നുന്നു, വല്ലാത്ത തലവേദന. അവൾ വിഷയം മാറ്റാൻ എന്ന പോലെ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, ഞാനതങ്ങ് മറന്നുപോയി മോളെ, ഇപ്പോൾ ചായ എടുക്കാം. അവർ അതും പറഞ്ഞ് അടുക്കളയിലേക്ക് കയറിയതും വൈശു അരവിന്ദനെ നോക്കി. ഹോ, രക്ഷപ്പെട്ടു. അവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. നീ എങ്ങനെയാണ് സ്പോട്ടിലിങ്ങനെ കള്ളത്തരം പറയുന്നത്? ഞാനാണെങ്കിൽ എന്ത് പറയണമെന്ന് അറിയാതെ ഇരിക്കുകയായിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി സംശയത്തോട് ചോദിച്ചു.
അതൊക്കെ തനിയെ വന്നോളും. കക്കാൻ പഠിക്കുന്നവന് നിൽക്കാൻ പഠിക്കാനും അറിയാലോ. അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി മറുപടി പറഞ്ഞു. ഉവ്വ് ഉവ്വേ, അവൻ തിരികെ അവളെ കളിയാക്കി. അവർ ഇരുവരും സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് വൈശുവിനൊരു കോള് വന്നത്. അവൾ അരവിന്ദന്റെ മുഖത്തേക്ക് നോക്കി. അവൾ നോക്കുന്നത് കണ്ടത് അവൻ പുരികം പൊക്കി എന്താണെന്ന് അവളോട് ചോദിച്ചു. ഞാൻ സംസാരിച്ചിട്ട് ഇപ്പം വരാവേ, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. ആരാ വിളിക്കുന്നത്? വിഷ്ണു ആണോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചതും അവൾ അല്ലെന്ന് തലകുലുക്കി. അവന് കാര്യം മനസ്സിലായി. അവൾ പറഞ്ഞ അവൻ സ്നേഹിക്കുന്ന പയ്യനാണെന്ന് അവന് മനസ്സിലായതും അവൻ അവളെ നോക്കി വാടിയ ഒരു പുഞ്ചിരി നൽകി. അവൾ ഫോണുമായിട്ട് പുറത്തേക്ക് നടന്നു. ചേട്ടാ, അവൾ സ്നേഹത്തോടെ വിളിച്ചു. നീ എവിടാ? അവൻ്റെ ശബ്ദത്തിൽ കഠിനതയുണ്ടായിരുന്നു. ഞാൻ എൻ്റെ വിഷ്ണുവേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നതാ. എന്തിന്? അവൻ സംശയത്തോട് ചോദിച്ചു. അവൾ ഉണ്ടായതൊക്കെ അവനോട് പറഞ്ഞു. അതിന് നീ എന്തിനാ അവൻ്റെ കൂടെ പോയത്? അവൻ ഒറ്റയ്ക്ക് പോകില്ലേ? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചതും അവൾ പെട്ടെന്ന് വല്ലാതെയായി. അത് വിഷ്ണുവേട്ടൻ എന്നോട് പറഞ്ഞു അരവിന്ദേട്ടൻ്റെ കൂടെ പോകാൻ. അവൾ ദയനീയമായി അവനോട് പറഞ്ഞു. നല്ല ബെസ്റ്റ് ഏട്ടൻ, പെങ്ങളെ കൂട്ടുകാരന് കൂട്ടിക്കൊടുക്കുന്നു. അവൻ പുച്ഛത്തോടെ അവളോട് പറഞ്ഞതും അവൾ ഞെട്ടി. ചേട്ടനിപ്പോൾ എന്താ പറഞ്ഞത്? എൻ്റെ വിഷ്ണുവേട്ടൻ അരവിന്ദേട്ടൻ എന്നെ കൂട്ടിക്കൊടുത്തതാണെന്നോ? അവൾ വിഷമത്തോട് ചോദിച്ചു. അതെ, അല്ലെങ്കിൽ പിന്നെ ഇത്രയും ദൂരം നിന്റെ ഏട്ടൻ നിന്നെ അവൻ്റെ കൂടെ വിടുവോ? നിങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കല്ലേ ഇവിടുന്ന് അവിടെ വരെ പോയത്? അവൻ സംശയത്തോട് ചോദിച്ചു. അതെ, അതിനിപ്പോൾ എന്താ? അവളും തിരികെ ചോദിച്ചു. അതിനിപ്പോൾ എന്താണെന്നോ? എനിക്കതൊന്നും ഇഷ്ടമല്ലെന്ന് നിനക്കറിയില്ലേ? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. അറിയാം, അവൾ പേടിയോടെ മറുപടി പറഞ്ഞു. ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്. കണ്ടോമാരുടെ കൂടെ പോകുകയാണെങ്കിൽ ആ വഴി അങ്ങ് പൊക്കോണം. അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം എന്തായി? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. എന്ത് കാര്യാ? അവൾക്ക് എന്താണെന്ന് ഓർമ്മ വരുന്നില്ലായിരുന്നു. നിനക്ക് ഓർമ്മയില്ലേ, ഞാനൊരു ഫോട്ടോ നിന്നോട് ചോദിച്ചിരുന്നു. അത് ഇതുവരെ എനിക്ക് കിട്ടിയില്ല. ഇന്നലെ ഞാൻ കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ട് വിളിക്കാൻ പറ്റിയില്ല. അത് അങ്ങനെയൊക്കെ വേണോ? അത് ശരിയല്ല, അവൾ തിരികെ മറുപടി പറഞ്ഞു. ഓ, അപ്പോൾ എന്നെ അത്രയേ ഉള്ളൂ നിനക്ക് വിശ്വാസം അല്ലേ? അതല്ലേ, എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അവരുടെ കാമുകിമാർ ഫോട്ടോസ് വെച്ച് കൊടുക്കുമല്ലോ, പിന്നെ നിനക്ക് മാത്രം എന്താ? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. എനിക്ക് അത് സേഫായിട്ട് തോന്നുന്നില്ല, അതുകൊണ്ടാ, അവൾ വിഷമത്തോടെ അവനോട് മറുപടി പറഞ്ഞു. ശരി, ഇനി നിന്റെ പേടിയൊക്കെ മാറിയിട്ട് മതി നമ്മൾ തമ്മിലുള്ള ബന്ധം, അവൻ ദേഷ്യത്തോടെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. ചേട്ടാ, അവൾ വിഷമത്തോടെ വിളിച്ചപ്പോഴേക്കും അവൻ്റെ ഫോൺ കട്ടായിരുന്നു. അവൾ കണ്ണുകൾ തുടച്ചിട്ട് അകത്തേക്ക് കയറി. മോൾ ഇതെവിടെ പോയിരുന്നു? തലവേദന എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ജീവൻ്റെ അമ്മ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. അത് ഒരു ഫോൺ വന്നു, അതാ, അവൾ അവരെ നോക്കി മറുപടി പറഞ്ഞു. അരവിന്ദൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവിടുന്ന് ഫോൺ വന്നു എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ വൈശു ആയിരുന്നില്ല തിരികെ വന്നിരുന്നത്.
അവൾ കരഞ്ഞിട്ടുണ്ടെന്ന് അവളുടെ കണ്ണുകളിൽ നിന്നും അവന് മനസ്സിലായി. അവൾ അവൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. നീ കരഞ്ഞോ? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പതിയെ ചോദിച്ചു. ഇല്ല. അവൾ അവനെ നോക്കാതെ മറുപടി നൽകിയതും അവനൊന്ന് മൂളി. അവൾ കള്ളം പറയുകയാണെന്നും എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നും അവന് മനസ്സിലായി. ജീവന്റെ അമ്മ അവരോട് കല്യാണത്തിനെ പറ്റി ഓരോന്നും ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്തിരുന്നു. നന്ദു അവിടെയുണ്ട്. സംസാരത്തിനിടയിൽ അവൻ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആര്? നന്ദു മോളോ? അവളെങ്ങനെ അവിടെ? അവർ സംശയത്തോട് ചോദിച്ചതും നന്ദു അവരൊക്കെയായിട്ടുള്ള ബന്ധം അവൻ അവരോട് പറഞ്ഞു. എനിക്ക് തോന്നുന്നില്ല മോനെ, മോൾക്ക് അവനോട് വെറുപ്പാണ്. അറിയാതെയാണെങ്കിൽ പോലും അവളുടെ ചേച്ചിയുടെ മരണത്തിന് കാരണം ഞങ്ങളും കൂടിയല്ലേ. അത് പറയുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അമ്മ വിഷമിക്കാതെ, അതൊക്കെ മാറും, ദൈവം അവരെ ഒന്നിപ്പിക്കും. അവൻ ചിരിച്ചുകൊണ്ട് അവരെ സമാധാനപ്പെടുത്തിയതും അവരൊന്ന് പുഞ്ചിരിച്ചിരുന്നു. അവർ ഇതൊക്കെ സംസാരിക്കുമ്പോൾ വൈശു മറ്റൊരു ലോകത്തായിരുന്നു. താൻ തിരഞ്ഞെടുത്തത് തെറ്റാണോ ശരിയാണോ എന്നുള്ള ചിന്തയിലായിരുന്നു അവൾ. അന്നത്തെ ദിവസം രാത്രി ജീവന് കൈക്ക് ചെറിയ ഒടിവും തലയ്ക്ക് പൊട്ടലുമായിരുന്നു ഉണ്ടായിരുന്നത്. അവനെ വൈകിട്ട് തന്നെ ഒരു മുറിയിലേക്ക് മാറ്റിയിരുന്നു. നന്ദു അവൻ്റെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്. അവൾ എങ്ങോട്ടും അവൻ്റെ അടുത്ത് നിന്ന് മാറുന്നില്ലായിരുന്നു. അവൾ തന്നെയാണ് രാത്രിയിലെ ഫുഡൊക്കെ അവന് വാരിക്കൊടുത്തത്. അച്ചുവിനെ വിഷ്ണു തിരികെ വീട്ടിൽ കൊണ്ടാക്കാൻ പോയിരുന്നു. അവൾ പോകുന്നില്ലെന്ന് പറഞ്ഞെങ്കിലും എല്ലാവരും കൂടി ഹോസ്പിറ്റലിൽ നിൽക്കണ്ട എന്ന് വിഷ്ണു പറഞ്ഞു. എന്തായാലും നന്ദു അവൻ്റെ അടുത്തൊന്നും പോകില്ലെന്ന് വിഷ്ണുവിനെ നന്നായിട്ട് അറിയാമായിരുന്നു. നന്ദുവും ജീവനും മാത്രമേ ഹോസ്പിറ്റലിലെ മുറിയിൽ ഉണ്ടായിരുന്നുള്ളൂ. നന്ദു, ഇങ്ങനെ ഉറക്കം തൂങ്ങാതെ പോയി കിടക്ക്, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അടഞ്ഞു പോകുന്ന കണ്ണുകളെ വാശിയോടെ തുറന്നു വെച്ചുകൊണ്ട് തന്നെ നോക്കിയിരിക്കുന്ന അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. അത് സാരമില്ല വിച്ചേട്ടാ, വിഷ്ണുവേട്ടൻ അവളെ വീട്ടിലാക്കിയിട്ട് വരട്ടെ, എന്നിട്ടുറങ്ങാം. അവൾ അവനോട് മറുപടി പറഞ്ഞു. അവൻ ഫ്രഷായിട്ടൊക്കെ വരുള്ളൂ നന്ദു, നീ പോയി കിടന്നോ. ദേ നിനക്ക് ഉറക്കം വന്നിട്ട് നിന്റെ മുഖമൊക്കെ കടുത്തു, കണ്ണുകളിൽ വല്ലാത്ത ക്ഷീണമുണ്ട്. ഇന്നലെ നിന്റെ വിച്ചേട്ടന് വേണ്ടി കുറേ കരഞ്ഞതല്ലേ? അവൻ കുറുമ്പോട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ശരിക്കും ഞാൻ വിച്ചേട്ടനോട് മിണ്ടാത്തതാണ്. എന്നെ പറ്റിച്ചില്ലേ? എന്നെ മാത്രം ഓർമ്മയില്ലെന്ന് പറഞ്ഞില്ലേ? അവൾ പരിഭവത്തോടെ അവനോട് പറഞ്ഞു. അതുകൊണ്ടല്ലേ എന്നോടുള്ള ദേഷ്യവും വാശിയൊക്കെ ഉപേക്ഷിച്ചിട്ട് എൻ്റെ പഴയ നന്ദുവായിട്ട് ഇവിടെ ഇരിക്കുന്നത്? അവൻ ചിരിയോടെ അവളോട് ചോദിച്ചതും അവളും പുഞ്ചിരിച്ചു. എന്നാലും നന്ദു, എങ്ങനെയാ നീ ഇത്രയും നാൾ അഭിനയിച്ചത്? അവൻ ചിരിയോടെ ചോദിച്ചു. എനിക്കറിയില്ല, വിച്ചേട്ടനോട് അങ്ങനെയൊക്കെ പറയുമ്പോൾ ദേഷ്യപ്പെടുമ്പോൾ ഞാൻ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടെന്നറിയോ? അത് പറയുമ്പോൾ അവൾ വിങ്ങിപ്പോയിരുന്നു.
അയ്യേ, എൻ്റെ നന്ദു കരയുവാണോ? നന്ദു, എടി എന്തിനാ കരയുന്നേ? നിനക്കറിയാലോ എൻ്റെ നന്ദു എന്നോട് ദേഷ്യപ്പെടുമ്പോൾ ഉള്ളി വേദനിക്കുകയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാലോടി. അതുകൊണ്ടല്ലേ ഞാൻ എപ്പോഴും എന്തിനാ ഇങ്ങനെ മനസ്സിൽ വെച്ച് പുറമെ ദേഷ്യം കാണിക്കുന്നതെന്ന് നിന്നോട് പറയുന്നത്. അതൊക്കെ നിൻ്റെ അഭിനയമാണെന്നും ഒരിക്കലും നിനക്കെന്നെ വെറുക്കാൻ പറ്റില്ലെന്നും എനിക്ക് നന്നായിട്ട് അറിയാലോ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു.
സോറി വിച്ചേട്ടാ, എനിക്ക് എൻ്റെ ചേച്ചിയെ നഷ്ടപ്പെട്ടപ്പോൾ ഞാനകെ വല്ലാതെയായിപ്പോയി. എനിക്കെല്ലാവരോടും ദേഷ്യം തോന്നി. പക്ഷേ എനിക്ക് വിച്ചേട്ടനെ ഒരിക്കലും വെറുക്കാൻ പറ്റില്ല, എനിക്ക് പറ്റില്ല, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഏയ് നന്ദു, നന്ദുട്ടാ കരയാതെ, അവൻ അവളെ സമാധാനിപ്പിച്ചു. ഇങ്ങ് വന്നേ, അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. വേണ്ട വിച്ചേട്ടൻ കിടന്നോ, അവൾ അവനെ നോക്കി പറഞ്ഞു. അവൻ അവളുടെ സ്വഭാവമാറ്റത്തിലും അവൾ കരയുന്നത് കണ്ടതും ആകെ വിഷമം തോന്നി. കാരണം അവൾ ഒരു സൈഡിൽ തന്നോടുള്ള അവളുടെ സമീപനം മാറിയെങ്കിലും മറു സൈഡിൽ അവൾ വിഷമിക്കുന്നത് അവന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പെണ്ണെ വാ ഇങ്ങോട്ട്, എനിക്ക് ഇന്നെൻ്റെ നന്ദുവിനെ കെട്ടിപ്പിടിച്ച് കിടക്കണം, അവൻ കുറുമ്പോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വേണ്ട വിച്ചേട്ടാ, ഈ കട്ടിലിൽ ഒരാൾക്ക് മാത്രമേ കിടക്കാൻ പറ്റൂ. വിച്ചേട്ടന് കൈ വയ്യല്ലോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, വിച്ചേട്ടൻ കിടന്നോ, വിഷ്ണുവേട്ടൻ ഇപ്പോൾ വരുമായിരിക്കും, ഏട്ടൻ വന്നിട്ട് ഞാൻ കിടന്നോളാം, അവൾ അവനെ നോക്കി പറഞ്ഞു. നന്ദു, അവൻ വിളിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വാ കിടക്ക്, അവൻ വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട വിച്ചേട്ടാ, അവൾ അതിനെ തടഞ്ഞു. വേണം, വന്നേ നന്ദു ഇങ്ങോട്ട്. ദേ വന്നില്ലെങ്കിൽ വിച്ചേട്ടൻ മിണ്ടില്ല കേട്ടോ, അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. അവൻ കുറച്ച് നീങ്ങിക്കിടന്നുകൊണ്ട് അവൻ്റെ പറ്റുന്ന കൈ അവൾക്ക് തലവച്ച് കിടക്കാൻ എന്നുള്ള രീതിയിൽ വെച്ചു കൊടുത്തു. അവൾ കണ്ണുകൾ തുടച്ചിട്ട് അവൻ്റെ കയ്യിലേക്ക് തലവച്ച് കിടന്നു. പിന്നെ അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ചതും അവൻ ആ കൈ കൊണ്ട് തന്നെ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. തൻ്റെ പ്രാണന്റെ ചൂടിൽ അവൾ ഉറങ്ങിപ്പോയിരുന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും വിഷ്ണു വീട്ടിൽ പോയിട്ട് തിരികെ വന്നു. അവൻ വാതിൽ തുറന്ന് കയറി വന്നതും കാണുന്നത് ജീവനെയും അവൻ്റെ കയ്യിൽ കിടക്കുന്ന നന്ദുവിനെയായിരുന്നു. ജീവൻ വിഷ്ണുവിനെ കണ്ടതും ചിരിച്ചു. വിഷ്ണുവിന് അത് കണ്ടതും നല്ല സന്തോഷം തോന്നി. ഉറങ്ങിയോ അവള്? വിഷ്ണു സംശയത്തോടെ ചോദിച്ചു. ഉറങ്ങിയടാ, നീ വന്നിട്ടേ ഉറങ്ങുള്ളൂ എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ നിർബന്ധിച്ചുറക്കി. ഇന്നലെ മുതൽ കരഞ്ഞും വിഷമിച്ചും ഉറക്കമുളച്ചിരിക്കുകയല്ലായിരുന്നോ? ജീവൻ വിഷ്ണുവിനെ നോക്കി പറഞ്ഞതും അവൻ അത് ശരിയാണെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി അവിടെ കിടക്കാൻ പറ്റുവോടാ? അവളെ വേണേ വിളിച്ചുണർത്തി കട്ടിലിൽ കിടത്ത്, വിഷ്ണു പറഞ്ഞതും അവൻ ചിരിച്ചു. എത്ര വർഷത്തിന് ശേഷമാണെന്നറിയോടാ ഇവളിങ്ങനെ കിടക്കുന്നത്, അതും എൻ്റെ അടുത്ത്. ഇവൾ എന്നോടൊന്ന് സ്നേഹത്തോട് സംസാരിച്ചിരുന്നെങ്കിലെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഈ വർഷത്തിനിടയിൽ. പക്ഷേ അവൾ എന്നോട് ദേഷ്യം മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. ഒരുപാട് നാൾക്ക് ശേഷം അവളുടെ പ്രണയം സ്നേഹമൊക്കെ എനിക്ക് തിരിച്ചു കിട്ടുമ്പോൾ അതൊക്കെ ഒരുപാട് ആസ്വദിക്കാൻ തോന്നുവാടാ. ഇങ്ങനൊരു ആക്സിഡൻറ്റ് വേണ്ടി വന്നു ഞങ്ങൾക്കൊന്നിക്കാൻ. ഇല്ലെങ്കിൽ ഒരിക്കലും ഈ പെണ്ണെന്നോട് അവളുടെ ഉള്ളിലെ ഇഷ്ടം പറയില്ലായിരുന്നു. ആ പഴയ ഇഷ്ടം എനിക്കിവളെ കാണാൻ കഴിയില്ലായിരുന്നു, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ ജീവ? അവൻ ജീവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും ജീവൻ സംശയത്തോടെ വിഷ്ണുവിനെ നോക്കി. ഒരുപക്ഷെ ഇങ്ങനൊന്നും സംഭവിച്ചില്ല, ഇവള് നിന്നോട് പഴയതുപോലെ ഒരടുപ്പവും മുൻപോട്ട് കാണിച്ചില്ലായിരുന്നുവെങ്കിൽ എന്തായിരുന്നു നിന്റെ തീരുമാനം? ഇങ്ങനെ ഇവളുടെ പുറകെ നീ നടക്കുമായിരുന്നോ? വിഷ്ണു സംശയത്തോടെ അവനോട് ചോദിച്ചു.
വിഷ്ണു, ഈ ജീവന്റെ ഉള്ളിൽ ഒരു പെണ്ണ് മാത്രമേ ഇന്നോളം ഉണ്ടായിട്ടുള്ളൂ. അത് നിന്റെ പെങ്ങളായ ഇവള് മാത്രമാ. അവിടെ ഒരിക്കലും വേറെ ഒരാൾ വരില്ലായിരുന്നു. അതിനി ഇവളെന്നെ എത്ര വെറുത്തു എന്ന് പറഞ്ഞാലും എന്നെങ്കിലും ഒരിക്കൽ അതിൻ്റെ അവസാനം ആ വെറുപ്പ് പോലും പ്രണയമായി മാറുമെന്ന് എനിക്കുള്ളിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ജീവൻ തിരികെ അവനെ നോക്കി പറഞ്ഞതും വിഷ്ണു ചിരിച്ചു. എനിക്ക് ഒരു കാര്യത്തിൽ സമാധാനമുണ്ട് ജീവ. എൻ്റെ പെങ്ങൾ സുരക്ഷിതമായ കൈകളിലാണ് എത്തിയത്. നിന്നെപ്പോലെ ഇവളെ സ്നേഹിക്കാൻ മറ്റൊരാൾക്കും കഴിയില്ല. ഇവളുടെ നല്ല പാതിയാകാൻ നിനക്ക് മാത്രമേ കഴിയുള്ളൂ. നിന്നെപ്പോലെ അവളുടെ മനസ്സറിയുന്നൊരു ഭർത്താവിനെ അവൾക്ക് കിട്ടുക എന്നത് അവളുടെ ഭാഗ്യമാണ്. വിഷ്ണു അവനെ നോക്കി പറഞ്ഞു. ഒരിക്കലുമല്ല, ഇവളെ കിട്ടിയതാ എൻ്റെ ഭാഗ്യം. ഉള്ളിലൊരു കുന്നോളം സ്നേഹം വെച്ചിട്ട് വെറുപ്പാണെന്ന് എന്നെ കാണിക്കാൻ ഇവള് കാണിച്ച കഷ്ടപ്പാട് അതവൾക്ക് മാത്രമേ പറ്റുള്ളൂ. ഈ പാവ ഉണ്ണിയാർച്ച പെണ്ണിനെ കിട്ടിയത് എൻ്റെ ഭാഗ്യമാണ്. ജീവൻ ഒന്നുകൂടി അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളോടുള്ള സ്നേഹം കണ്ട് വിഷ്ണുവിന് ഒരുപാട് സന്തോഷം തോന്നി. ഇങ്ങനെ സ്നേഹിക്കാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ. ചിലർക്ക് നമ്മൾ എത്ര സ്നേഹം വാരിക്കോരി കൊടുത്താലും അവസാനം ദുഃഖം മാത്രം നമുക്ക് തിരികെ തന്നിട്ട് പെട്ടെന്നൊരു ദിവസം പോകും. അത് പറയുമ്പോൾ വിഷ്ണുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വിഷ്ണു, അതൊക്കെ വിടടാ, കഴിഞ്ഞത് കഴിഞ്ഞു. നമ്മൾ സ്നേഹിക്കുന്ന എല്ലാവരും തിരികെ അതുപോലെ നമ്മളെ സ്നേഹിക്കണമെന്ന് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ വിഷ്ണു. നിനക്കത് അർഹതയില്ലായിരുന്നു കാണും, അതുകൊണ്ടാ. നിനക്ക് അർഹതപ്പെട്ടത് നിന്റെ അടുത്തേക്ക് തന്നെ വരും. ഒരിക്കലും നീ തേടി പോകേണ്ടി വരില്ല. ജീവൻ അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞതും ആ വിഷമത്തിനിടയിൽ അവൻ പുഞ്ചിരിച്ചുകൊണ്ടൊന്ന് തലയാട്ടി. അന്നത്തെ ദിവസം വൈശു ആകെ വിഷമത്തിലായിരുന്നു. അവൾ അരവിന്ദനോടും ജീവന്റെ അമ്മയോടും സംസാരിക്കുന്നുണ്ട് എന്നല്ലാതെ അവൾക്കൊരു സന്തോഷവുമില്ലായിരുന്നു. അവൾ അതൊക്കെ അവരിൽ നിന്നും മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അരവിന്ദനതൊക്കെ നന്നായിട്ട് മനസ്സിലാകുന്നുണ്ടായിരുന്നു. വൈശു എന്തോ ആലോചനയോടുകൂടി ഇരിക്കുന്ന അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവൻ വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. തൻ്റെ ഫോണൊന്ന് തരാവോ? എൻ്റെ ഫോണിൽ നിന്ന് വിഷ്ണുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അവളുടെ ഫോൺ എടുത്തു കൊടുത്തു. അവൻ ആ ഫോണുമായിട്ട് കുറച്ച് പുറത്തേക്കിറങ്ങി. പിന്നെ അതിൽ നിന്നും വിഷ്ണുവിനെ വിളിച്ചു. ആശുപത്രിയിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അവൻ ഫോൺ കട്ട് ചെയ്തു. പിന്നെ അവളുടെ കോൾ ഹിസ്റ്ററി എടുത്തു നോക്കിയതും അതിൽ my love എന്ന് സേവ് ചെയ്തിരിക്കുന്ന ഒരു നമ്പർ കണ്ടു. അതായിരിക്കും അവൾ പ്രണയിക്കുന്നവൻ്റെ നമ്പറെന്ന് അവന് മനസ്സിലായതും അവൻ ആ നമ്പർ അവൻ്റെ ഫോണിലേക്ക് നോട്ട് ചെയ്തു. അവൻ തിരികെ ഫോൺ അവളുടെ കയ്യിൽ കൊടുക്കാൻ തിരിഞ്ഞകത്തേക്ക് കയറാൻ തുടങ്ങിയതും അവളുടെ വാട്സപ്പിൽ നോട്ടിഫിക്കേഷൻ റിംഗ് ടൂൺ തുടർച്ചയായി കേട്ടത്. മറ്റൊരാളുടെ ഫോൺ നോക്കുന്നത് തെറ്റാണെന്ന് മനസ്സിലുണ്ടെങ്കിലും നോട്ടിഫിക്കേഷൻ ബാറിൽ my love എന്ന് സേവ് ചെയ്തിരിക്കുന്നവൻ്റെ മെസ്സേജാണ് വന്നത് എന്ന് മനസ്സിലായ അവൻ ആ മെസ്സേജ് ഓപ്പൺ ചെയ്തു. അതിലവൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കണ്ടതും അരവിന്ദൻ്റെ മുഖം ചുവന്നു. അവൻ കൈകൾ മുഷ്ടി ചുരുട്ടി തൻ്റെ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. അവൻ്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ഞാൻ നിന്നോട് പലതവണയായി ചോദിക്കുന്നു. എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും അവരുടെ കാമുകിമാർ അയച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ നിന്നോടും ചോദിച്ചിട്ടുള്ളൂ. നിനക്കെന്നെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് നീ എനിക്ക് വേണ്ടി അത് ചെയ്തു തരാത്തത്. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി ഇരിക്കുമ്പോൾ അവന്മാർ ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് സ്വയം തോന്നാറുണ്ട് നിന്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും പെണ്ണിനെ പ്രേമിച്ചാൽ മതിയായിരുന്നു എന്ന്. പ്രേമിച്ചിട്ട് ഇത്രയും വർഷമായിട്ടും നിനക്കെന്നെ വിശ്വാസമില്ലെങ്കിൽ ഇതൊന്നും മുൻപോട്ട് കൊണ്ടുപോകാതെ ഇരിക്കുന്നതാണ് നല്ലത്.
എനിക്ക് ശരിക്കും നിന്നെ മടുത്തു തുടങ്ങി. ഇത് കണ്ട അരവിന്ദന്റെ കൈകളിൽ ആ ഫോൺ മുറുകി. അവൻ ദേഷ്യത്തോടെ തന്നെ അവളുടെ അടുത്തേക്ക് നടന്നു.